ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉമ്മൻചാണ്ടി സംഘടനാ പ്രവർത്തനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നെന്ന് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി. ജനസേവന രംഗത്ത് പകരം വെക്കാനില്ലാത്ത നേതാവും സംഘടനാ പ്രവർത്തനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവുമായിരുന്നു മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി പറഞ്ഞു.
ചങ്കുറപ്പാണ് രാഷ്ട്രീയമെന്ന് നമ്മെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. നല്ലതും ചീത്തയും വേർതിരിയുന്ന വരികൾ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. ജനിച്ച മണ്ണിനെയും ജനങ്ങളെയും സേവിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത് ഉമ്മൻചാണ്ടി സാറാണ്. ജനങ്ങളുടെ മനസ്സ് വായിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നത് എങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളുടെ, അതിൽ പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ, അവർക്ക് എത്രത്തോളം കാരുണ്യവും കരുണയും അവർക്കൊരാശ്വാസമായി മാറാൻ കഴിയുമെന്നതിലൂന്നിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
മലപ്പുറം ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ. അങ്ങാടിപ്പുറം എം.പി. നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ അധ്യക്ഷത വഹിച്ചു. DCC president advocate VS Joy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട്, വനജ ടീച്ചർ, ആമിന മോൾ, ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, വത്സല, ജയശ്രീ, ജയശ്രീ ഉണ്ണി, ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ കെ.എസ്. അനീഷ്, അബ്ദുൽ ജബ്ബാർ, ഷുഹൈൽ ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനന്യ സ്വാഗതവും ജില്ലാ ട്രഷറർ പ്രീതി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, thirur തെക്കുമുറി.